Hello, welcome back to our channel Cozy Hobbies. ഇന്നത്തെ വീഡിയോ ഒരു സോയാ ഫ്രൈൻ്റെ റെസിപ്പി കേട്ടോ. സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന ടൈപ്പ് soya fry അല്ല, ഒന്നും കൂടി വെറൈറ്റി ആയിട്ടാട്ടോ അത് ഉണ്ടാക്കുന്നത്. വെറൈറ്റി മാത്രമല്ല, ഒന്നും കൂടി ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 കപ്പോളം സോയാ ചങ്ക്സ് ആയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ സോയ ചങ്ക്സ് ഇവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ വെള്ളത്തിക്ക് ആവശ്യമായിട്ടുള്ള. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന സോയ ചങ്ക്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ഒന്നൊരു 2-3 മിനിറ്റോളം അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അധികം ടൈമൊന്നും വേണ്ടത് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഇപ്പം ഇതാ ഇത് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി പിഴിഞ്ഞെടുക്കാം. ഇപ്പം ഇതാ ഇതെല്ലാതും പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണൊക്കെ എടുക്കാം. അടുത്തായിട്ട് ഞാനൊരു 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ചെറിയ ജീരകം ഇട്ടത് പൊടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്തെടുക്കാം. ചെറിയ ജീരകം അതുപോലെ തന്നെ പെരിഞ്ജീരകപ്പൊടിയും കൂടി ചേർത്തെടുക്കണം. പെരിഞ്ജീരകപ്പൊടിയും അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടി ഞാൻ 1/2 ടീസ്പൂൺ വീതമാട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി നീര് ഞാൻ അതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി കേട്ടോ ചേർത്തെടുക്കേണ്ടത്. പിന്നെ ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിലായാലും മതി. ഞാൻ അവിടെ സൺഫ്ലവർ ഓയിലായിട്ട് ചേർത്തെടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തായിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രീതിയിലാക്കിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ അതൊരു പേസ്റ്റ് രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് കുറവ് ഇത്തിരി കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ സോയ ചങ്ക്സ്, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതല്ലാതെ വേറൊരു സോയ ഫ്രൈൻ്റെ റെസിപ്പിയും കൂടി ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതാ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്തെടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ 2 മുളക് കീറിയെടുത്തിട്ടുള്ളതാണിത്, അതുകൂടി ചേർത്തിട്ട് ഒന്ന് വറുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഈ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി ഓയിൽ ചേർത്തെടുക്കുന്നുണ്ട്. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന സോയാ ചങ്ക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഈ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ചും കൂടി ഓയിൽ ചേർത്തെടുക്കുന്നുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്തെടുക്കാം.
ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തന്നെ ചില്ലി സോസും കൂടി ചേർത്തെടുക്കാം കേട്ടോ. പിന്നെ ഗരം മസാലയും മുളക് പൊടി ചേർക്കുന്നത് ഇതിൽ കാണുന്നില്ല, അത് വീഡിയോ ഓണാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നിരുന്നു, അതുകൊണ്ടാട്ടോ കാണാത്തത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഈ വെള്ളത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് തന്നെ കരിവേപ്പിൻ്റെ ഇലയും മുളകും കൂടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ soya fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.